നമ്മുടെ Boiled In introducing thali meals. Veg താലിയും non veg താലിയും രണ്ടിന്റെ അകത്തും വരുന്ന ഐറ്റംസൊക്കെ അടിപൊളിയാണ്. ടേസ്റ്റ് വൈസ് യാതൊരു കോംപ്രമൈസും ചെയ്യാതെ ഓയിലിന് പകരം ഗീ വെച്ചിട്ടുള്ള സീസണിങ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളി പച്ചടിയും തോരനും, പിന്നെ നോൺ വെജിലാണെങ്കിൽ നല്ല ബട്ടർ ചിക്കനും അതേപോലെ തന്നെ ഗ്രിൽ ചിക്കനും. ഈ താലി മീൽസിലൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമുണ്ട്. അതും Sugar ഉപയോഗിക്കാതെ നല്ല ഹണി ഉപയോഗിച്ചിരുന്നത്. ഓപ്പണിംഗ് ഓഫറായിട്ട് 20% ഓഫ് ഒരു മാസത്തേക്ക് ഇട്ടിട്ടുമുണ്ട്. ഇവിടെ വന്ന സ്ഥിതിക്ക് ഇവരുടെ ചിക്കന്റെ ഏതെങ്കിലും വെറൈറ്റി ഐറ്റം കഴിക്കാതെ പോകുന്നത് ശരിയല്ല. ഇതാണ് Power Grill chicken breast meal. ഇതൊരു കിടിലൻ സാധനമാണ് കേട്ടോ. ഇത് നമ്മൾ പ്രീ ബുക്ക് ചെയ്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്ത് ചെയ്യേണ്ടി വരും. കാരണം ഇവർ നല്ല ഫ്രഷ് ആയിട്ട് ചൂടായിട്ടാണ് ഈ ഒരു സാധനം ചെയ്ത് തരുന്നത്. This is so cute, right? Malai with rose petals, പിന്നെ ചോക്ലേറ്റ് പുഡിങ്. ഈ രണ്ട് ഡെസേർട്ട് ഐറ്റംസ് നമ്മൾ കഴിച്ചു. Sugar use ചെയ്യില്ലാന്നേ ഉള്ളൂ, സാധനത്തിന് സ്വീറ്റ്നെസ് ഉണ്ട്. ഹണി എന്നാണ് ഈ ഒരു സ്വീറ്റ്നെസ് കിട്ടുന്നത്. എല്ലാം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ്. ടെക്നോ പാർക്കിന്റെ നേരെ ഓപ്പോസിറ്റ് നടന്ന് സർവീസ് റോഡ് ഇങ്ങ് വന്നാൽ മതി, ബോയിൽഡ് ഇൻ.